അടൂർ പട്ടാഴിമുക്കിൽ അനുജയും ഹാഷിമും വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ RTO enforcement ഇപ്പോൾ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടം മുതൽ തന്നെ ഈ വാഹനം ബോധപൂർവം കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണ് എന്നൊരു ആക്ഷേപം ഉയർന്നിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ RTO എൻഫോഴ്സ്മെന്റും പരിശോധനയ്ക്ക് ശേഷം നൽകിയിരിക്കുന്നത്. RTO enforcement ഈ വാഹനം അപകടത്തിനിടയാക്കിയ ഇരു വാഹനങ്ങളും പരിശോധിച്ചു. ഒപ്പം ആ അപകടം നടന്ന സ്ഥലത്തും പരിശോധന നടത്തി. വിശദമായ പരിശോധനയിൽ ചില കാര്യങ്ങൾ RTO enforcement കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കൈമാറിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഈ വാഹനം ഒരിക്കൽ പോലും ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ ലോറിയുമായി കൂട്ടിയിടിക്കുന്നതിന് മുൻപ് ഒരിക്കൽ പോലും ബ്രേക്ക് ഈ വാഹനം ചവിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ബോധപൂർവം തന്നെ ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നുള്ള ആ വാദം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ RTO എൻഫോഴ്സ്മെന്റിന്റെ റിപ്പോർട്ടിലും പറയുന്നത്. അതോടൊപ്പം തന്നെ ഇരുവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല എന്നും പറയുന്നു. ഈ സാഹചര്യത്തിൽ ഹാഷിം ബോധപൂർവം ഈ വാഹനം ഇടിച്ചു കയറ്റി അപകടമുണ്ടാക്കിയതാണ് എന്ന ആ വാദം കൂടുതൽ ശരിവെക്കുന്നതാണ് ഇപ്പോൾ RTO എൻഫോഴ്സ്മെന്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ അപകടത്തിന് കൂടുതൽ ആഘാതമുണ്ടാകാനുള്ള കാരണം ആ ലോറിയുടെ, കണ്ടെയ്നർ ലോറിയുടെ മുൻഭാഗത്തുണ്ടായിരുന്ന ക്രാഷ് ഗാർഡ്, വലിയ കട്ടിയുള്ള ക്രാഷ് ഗാർഡാണ് ആ ലോറിയുടെ മുൻഭാഗത്തുണ്ടായിരുന്നത്. ഇതും അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു എന്നും ഈ RTO എൻഫോഴ്സ്മെന്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ റിപ്പോർട്ട് ഇപ്പോൾ RTO enforcement transport കമ്മീഷണർക്ക് കൈമാറിയിരിക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെ പോലീസിന്റെ അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ഇതൊരു ആത്മഹത്യയാണ് എങ്കിൽ അത് ഇരുവരും ചേർന്നെടുത്ത തീരുമാനമാണോ അതല്ല ഹാഷിം തന്നെ എടുത്ത തീരുമാനമാണോ എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. ഇതൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസിന്റെ അന്വേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇരുവരുടെയും ഫോൺ രേഖകൾ വീണ്ടെടുത്തുകൊണ്ട്, വാട്സപ്പ് ചാറ്റുകളടക്കം വീണ്ടെടുത്തുകൊണ്ടാണ് പോലീസ് പരിശോധന നടത്തുന്നത്. എന്താണെങ്കിലും ഇതിനിടയിൽ മറ്റു ചില സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ അനുജ നിലവിൽ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്നും മാറി ഭർത്താവ് പുതുതായി പണി കഴിപ്പിച്ച വീട്ടിലേക്ക് താമസം മാറാൻ തീരുമാനമെടുത്തിരുന്നു എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇത് ഹാഷിം അറിഞ്ഞതോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു പെട്ടെന്നൊരു വിരോധമുണ്ടാവുകയും ഇത്തരത്തിൽ അതിനനുവദിക്കാത്ത തരത്തിലേക്ക് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അനുജ തന്നിൽ നിന്ന് അകലുമോ എന്നൊരു ഭയം മൂലമാണ് ഹാഷിം ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ കൂടുതൽ വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ ഇരുവരുടെയും വാട്സപ്പ് ചാറ്റുകളടക്കം വീണ്ടെടുത്തുകൊണ്ട് പരിശോധന നടത്തിയാൽ മാത്രമേ ഇതിലൊക്കെ ഒരു വ്യക്തത വരികയുള്ളൂ. എന്താണെങ്കിലും അതിനുള്ള നടപടിക്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 10:30 അടൂർ പട്ടാഴിമുക്കിൽ വെച്ച വാഹനം കാറ് ലോറിയിലേക്ക്, കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയും അപകടമുണ്ടാവുകയും രണ്ടുപേർ മരണപ്പെടുകയും ചെയ്തത്. ഈ സംഭവത്തിൽ ദുരൂഹതകളുണ്ട് എന്ന് ആദ്യഘട്ടം മുതൽ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളടക്കം ആരോപിച്ചിരുന്ന അതൊക്കെ ശരിവെക്കുന്ന തരത്തിലാണ് ഇന്ന് ഇപ്പോൾ RTO എൻഫോഴ്സ്മെന്റും റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.